നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ജനനത്തീയതി തെളിയിക്കുന്ന, നമ്മുടെ ജനനസ്ഥാനം തെളിയിക്കുന്ന രേഖയാണ് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്. രണ്ടായിരത്തിന് ശേഷം ജനിച്ച ആളുകൾക്കെല്ലാം ഈ ഒരു സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അവരുടെ പാസ്പോർട്ട് എടുക്കാൻ, അതുപോലെ തന്നെ അവരുടെ ലൈസൻസ്, അങ്ങനെ പല കാര്യങ്ങൾക്കും അവരുടെ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതിനു മുമ്പ് ജനിച്ച ആളുകൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും പെട്ടെന്ന് തന്നെ രേഖകൾ ശരിയാക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും പൗരത്വ നിയമം, എസ് I ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നമ്മൾ എവിടെയാണ് ജനിച്ചതെന്ന് ജനസ്ഥലം കാണിക്കുന്ന രേഖയായതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗപ്പെട്ടേക്കാം. നമ്മുടെ ഒറിജിനൽ ജനനത്തീയതി തെളിയിക്കുന്ന രേഖയായ ജനന സർട്ടിഫിക്കറ്റ് തെറ്റുകൾ നമുക്ക് പിന്നീട് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാം. ഇപ്പോൾ അത് ഓൺലൈൻ വഴി തന്നെ തിരുത്താൻ സാധിക്കും. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഓഫീസുകളിലോ മറ്റോ പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ, നാട്ടിലില്ലാത്ത ആളുകൾക്കെല്ലാം ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾക്കും നമ്മൾ ഓരോ ഓഫീസിലും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് ഓൺലൈൻ വഴി ചെയ്യാൻ സാധിക്കും. എന്തെല്ലാം തെറ്റുകളാണ് ജനന സർട്ടിഫിക്കറ്റ് തെറ്റുകൾ തിരുത്തുക, എങ്ങനെയാണ് ജനന സർട്ടിഫിക്കറ്റ് പുതിയത് എടുക്കുന്നതിനെ കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിലവിൽ ജനന സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് അത് ഓൺലൈനിൽ നിന്നും അതിൻ്റെ പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. ഇത് പല ആളുകൾക്കും അറിയുന്ന കാര്യം കാര്യമാണെങ്കിൽ പോലും കുറച്ചാളുകൾ ഇപ്പോഴും പഴയ ജനന സർട്ടിഫിക്കറ്റ് കേടുവന്ന് പോയി ഇനി എന്ത് ചെയ്യുന്നെല്ലാം മെസ്സേജുകൾ അയക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് പഴയ ജനന സർട്ടിഫിക്കറ്റ് കൈവശമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഓൺലൈനിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൻ്റെ ലിങ്ക് ആവശ്യമുള്ള ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതാണ്. കുറഞ്ഞ കാലം മാത്രം മതി അത് ആ സൈറ്റിൽ നിന്നും ജനനം സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ. ജനിച്ച സ്ഥലത്തിൻ്റെ സ്ഥലവും അതുപോലെ തന്നെ തീയതിയും മാതാവിൻ്റെ പേരും മാത്രം മതി നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ. ഇനി ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സർട്ടിഫിക്കറ്റിൽ, അതല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പേരിൻ്റെ കൂടെ ഇനീഷ്യൽ ഇല്ല ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ പേരിൻ്റെ കൂടെ ചിലപ്പോൾ മലയാളത്തിൽ രേഖപ്പെടുത്താതെ ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ രേഖപ്പെടുത്താത്ത ഒരുപാട് ആളുകളുണ്ട്. മാതാപിതാക്കളുടെ പേര് പേരിൻ്റെ കൂടെ സർനെയിം ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ഇനീഷ്യൽ ഇല്ലാത്ത ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഇപ്പോൾ ഓൺലൈൻ വഴി നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റിലെ തെറ്റുകൾ തിരുത്താം. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ അതിന് പ്രത്യേകിച്ച് ഒരു ഓഫീസുകളിൽ പോകേണ്ട ആവശ്യമോ ഒന്നുമില്ല. അവർ ആവശ്യപ്പെടുന്ന രേഖകൾ നമ്മൾ ഓൺലൈൻ സ്കാൻ ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് പുതിയ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായം ആവശ്യമുണ്ടെങ്കിൽ, ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അതല്ലെങ്കിൽ ഇനി നമ്മോട് പേഴ്സണലായിട്ട് സംസാരിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക ചെയ്യുക. നമ്മുടെ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾ ആദ്യം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വരുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാസം ഇരുപത്തൊൻപത് രൂപ നൽകി കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് പ്രൈവറ്റ് വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഓൺലൈൻ വഴി ചെയ്തു തരുന്നതാണ്. ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതല്ലെങ്കിൽ മറ്റ് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ ആവശ്യമുള്ള രേഖകളെല്ലാം നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പിൽ ബന്ധപ്പെടാം. അതിൽ നിങ്ങൾക്ക് ജോയിൻ ബർത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം അറിയാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ താഴെ കാണുന്ന ഈ നമ്പറിലും ബന്ധപ്പെടാം. ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഓൺലൈൻ വഴി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ജനനം രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. വീട്ടിൽ നിന്നും പ്രസവിച്ച ആളുകൾ, മറ്റെല്ലാവർക്കും ജനനം രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും ജനനം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് കുറച്ച് കാര്യങ്ങൾ കൂടി അധികം ചെയ്യേണ്ടതുണ്ട്, എങ്കിൽ പോലും ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, പൗരത്വ സംബന്ധമായിട്ടുള്ള നിയമങ്ങൾ, അതുപോലെ തന്നെ മറ്റു നിയമങ്ങളെല്ലാം വരുന്നതിന് മുമ്പായി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക. നമ്മുടെ എല്ലാം പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമ്മളൊരു ആവശ്യം വരുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരാവശ്യമില്ലാത്ത ഫ്രീ ആവുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമം പോലത്തെ നിയമങ്ങൾ, അതുപോലെ തന്നെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ രേഖകൾ ഹാജരാക്കാനും അത് ഇങ്ങനെയുള്ള നിയമപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടാനും സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ.